Government botanical garden നിങ്ങളെല്ലാവരും മൂന്നാർ വരുമ്പോൾ കണ്ടിരിക്കേണ്ട ഒന്നാണ്. ഏറ്റവും മനോഹരമായ പൂക്കൾ നിറഞ്ഞ ഇടമാണ്. ഒരാൾക്കുള്ള ടിക്കറ്റിന് വില വരുന്നത് നൂറ് രൂപയാണ്. എല്ലാവരും അപ്പോൾ സന്ദർശിക്കുക. ബാക്കി അകത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. വാ, കമോൺ. ഇത് കാണാലോ, ഇതല്ല എത്ര മനോഹരമായ പൂക്കളെ സ്നേഹിക്കുന്നവർക്കും പൂക്കൾ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്രയും മനസ്സിന് സന്തോഷം ഉണ്ടാവും. കണ്ടോ, മൂന്നാർ വരുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അത്ര മനോഹരമാണ് ഈ പൂക്കൾ. ഇനി ഇതൊന്നുമല്ല, നമുക്ക് അകത്തേക്ക് പോകുമ്പോൾ ഇതിൽ കൂടുതൽ കാഴ്ചകൾ കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ തന്നെ സഞ്ചരിച്ച് വരിക. എല്ലാവരും ഇത് കണ്ടോ, ഈ കാഴ്ചകളിലേക്ക് വരിക. ഭയങ്കര രസമുള്ള പൂക്കൾ. എല്ലാത്തിൻ്റെയും പേര് ചില സ്ഥലങ്ങളിൽ മാത്രമുണ്ട്, ബാക്കി പൂക്കൾ പറിക്കരുതെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എല്ലാവരും കാണുക. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കാരണം ഇതുപോലെ യാത്രാ വീഡിയോകളും എല്ലാം അതിൻ്റെ അകത്ത് ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പ്രദേശങ്ങൾ കാണാം, ഒരുപാട് കാഴ്ചകൾ കാണാം. അപ്പോൾ സുഹൃത്തുക്കളോടും പറയുക, ഇത് ഷെയർ ചെയ്യുക. ബാക്കി കാഴ്ചകൾ നിങ്ങൾ കാണാം. വെയിലടിക്കുന്നത് നല്ല പോലെ, അതുകൊണ്ടാണ് കേട്ടാ. ഭയങ്കര മനോഹരമായ പൂക്കളാണത്. ഒരു പ്രത്യേക ഭംഗിയുണ്ട്, അത് മാത്രമല്ല ഒരു പ്രത്യേക ആകൃതിയുണ്ട്.
போயிட்டு ஏறுறதே மலையில ஏறுற மாதிரி இருந்தது. ரொம்பலாம் போகக்கூடாது.
ഈ ഇനം പൂക്കളാണ് ഇവിടെ ഒരുപാടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ രണ്ട് സൈഡിൽ നോക്കിയിട്ട് കൂടുതലായി കാണപ്പെടുന്നത് ഇത്തരം പൂക്കൾ തന്നെയാണ്. ബാക്കി നമുക്ക് അകത്തേക്ക് പോകാം. അതിനുമുമ്പ് ഇതൊന്ന് നിങ്ങൾക്കായിട്ട് നൽകുകയാണ്.
വാച്ച് ടവർ ഉണ്ട് അവിടെ. ഗാർഡനിൽ ഇലച്ചെടികളും ഉണ്ട്. ഇതിനകത്ത് തന്നെ ഫിഷ് പായ ഉണ്ട്, ചെയർ മസാജ് ഉണ്ട്, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. എല്ലാ ടൈപ്പ് കളറും ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരും തീർച്ചയായിട്ടും വരണേ. ഓരോ പ്ലാന്റിൻ്റെ പേരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ബൊട്ടാണിക്കൽ ഗാർഡൻ ഷോപ്പുണ്ട്. പിന്നെ ടീ ആൻഡ് കോഫി എല്ലാം കിട്ടും, ചോക്ലേറ്റ് ഉൾപ്പെടെ കിട്ടും. നമ്മൾ കുറച്ച് മുമ്പ് കണ്ട പൂക്കളാണ്. ഇതിപ്പോൾ സൂര്യൻ നേരിട്ട് വീഴാത്തതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് കളറും ഭംഗിയൊക്കെ കൃത്യമായിട്ട് ആസ്വദിക്കാൻ പറ്റും. പല പല ഭാഗങ്ങളായിട്ടാണ് ഇതിൻ്റെ അകത്ത് കയറേണ്ടത്.
One couple and one family.
बीच में इकट्ठे दोनों आ जाना। नहीं नहीं, ये सुन के आगे आगे आओगे ना।
അതാണ് വ്യൂ പോയിന്റ്. കുറച്ച് മുമ്പ് നമ്മൾ കണ്ടില്ലേ.
अरे दोनों बीच क्या दोनों दोनों।
ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇരിക്കാൻ പറ്റണോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം ഇവിടെ നടക്കാറുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു മ്യൂസിക് പ്രോഗ്രാം എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇവിടെ ചെയ്യുമായിരിക്കും. ഈ ചിൽഡ്രൻസ് പാർക്കിലേക്കുള്ള എൻട്രൻസ് ആണ്. ചിൽഡ്രൻസ് പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് ദിനോസറിനെയൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുട്ടികളാരെ അവിടെ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു സമയമാകാത്തതുകൊണ്ടായിരിക്കും തോന്നുന്നു. ചിൽഡ്രൻസ് ഓൺലി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഫൈൻ അഞ്ഞൂറെന്ന് എഴുതിയിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഈ പാർക്കിൽ ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെ താഴത്തായിട്ട് മനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട്. അത് രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ ഇട്ട് തരാം. ഇത് ഗാർഡൻ വീഡിയോ മാത്രമാണേ. ഒരു മന്ദമാരുതം വന്നിട്ട് പൂക്കളെയൊക്കെ തഴുകി തലോടി പോകുന്നു. അതിൻ്റെ ഡാൻസിങ് ആണ് ഈ കാണുന്നത്. നമ്മുടെ അവിടെ ഇതിന് വാഴച്ചെടി എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതൊരുപാട് ഇനങ്ങളുണ്ട് കേട്ടോ. കാരണം പല കളറ് പല ടൈപ്പ് പൂക്കൾ ഇതേപോലത്തെ ചെടികളിൽ കണ്ടിട്ടുണ്ട്.
ആ കാണുന്നത് റെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇതേപോലുള്ള ചെമ്പരത്തി നമ്മളുടെ വീട്ടിലുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ വന്നാൽ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ചെടികൾ തന്നെയാണ്. അവിടെ ഒരു തൊഴിലാളി നിന്ന് പണി ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ നിറച്ച് പിടിപ്പിച്ചേണ്ടി വരികയാണ് കേട്ടോ. അതാണ് ഇവിടെ കുറവ് കാണുന്നത്. കൊണ്ട് ഇവിടെ ഈ താഴത്തെ വശത്ത് സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെന്ന് തോന്നുന്നു, രണ്ടാമത്തെ ഘട്ടം. ഇവിടെ താഴത്ത് അതിമനോഹരമായൊരു പുഴ ഒഴുകുന്നുണ്ട്. ഈ പുഴയിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപകട അപകട മേഖല എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്നവരെല്ലാവരും കൃത്യമായിട്ടിത് വായിച്ചു നോക്കണം. അപ്രതീക്ഷിതമായി ജലനിരപ്പ് ഉയരുവാൻ സാധ്യതയുള്ളതിനാൽ യാതൊരു കാരണവശാലും വെള്ളത്തിൽ ഇറങ്ങരുത്. സുരക്ഷാ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. സുരക്ഷിതമായി ആസ്വദിക്കാം, സുരക്ഷിതരായിരിക്കാം. അതാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്.
என்னமா கூப்பிடுவோம், வாடா மேல தூக்கிட்டு வாடா.
ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ താഴത്തെ വശത്തൂടെ ഒഴുകുന്ന പുഴയാണിത്. ഏത് സമയത്തും ജലനിരപ്പ് ഉയരാം എന്നുള്ളത് പ്രത്യേകം മുകളിൽ അറിയിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ആരും അത് കാരണം ഇറങ്ങരുതെന്നും പറഞ്ഞിട്ടുണ്ട്.
ബൊട്ടാനിക്കൽ ഗാർഡനിൽ നിന്നും താഴെ വശത്തേക്കുള്ള ഒരു സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് വഴി വരുമ്പോഴാണ് നമുക്ക് ഈ പുഴ ഒഴുകുന്നത് ആസ്വദിക്കാൻ പറ്റുക. പക്ഷേ ജലനിരപ്പ് ഏത് സമയത്തും ഉയരാം എന്നുള്ള മുന്നറിയിപ്പ് ബോർഡ് മുൻവശം വെച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ കാണാം. ഇവിടെ അത്യാവശ്യം ഏലം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ.
നമ്മളിവിടെ കണ്ടിട്ടില്ലാത്ത ഒന്നാണ് ഈ ചെമ്പരത്തി. ഇതുണ്ട് അവിടെ നിറച്ച്. ഇതാണ് ജെൻസ് ആൻഡ് ലേഡീസിൻ്റെ ടോയ്ലറ്റ്. അപ്പോൾ ഗാർഡൻ്റെ അകത്ത് സന്ദർശിക്കാൻ വരുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിനുള്ള സജ്ജീകരണവും ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരാൾ പോയി ഗാർഡൻ്റെ അകത്ത് സുന്ദരമായി അവിടെ വിശ്രമിക്കുകയാണ്. ഇവിടെ ഒരു കോഫി ഡ്രിങ്ക്സൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. ഓർഗാനിക്സ് പ്രൊഡക്റ്റാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്.
ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. അതാണ് വ്യൂ പോയിൻറ്റ്. നമ്മൾ ആ കാണുന്ന ഭാഗങ്ങളിലെല്ലാം നടന്നാണ് ഷൂട്ട് ചെയ്തത്. കണ്ടോ എത്ര മനോഹരമാണ്. ഇപ്പോൾ ലൈറ്റ് വന്നു കഴിഞ്ഞപ്പോൾ നല്ല രസമായിട്ടുണ്ട്. മുകളിൽ മലനിരകളും വളരെ ഭംഗിയായി കാണാം നമുക്ക്. ഇതാണ് മൂന്നാറിൻ്റെ സൗന്ദര്യം. മൂന്നാറിൻ്റെ ടൗണിനടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ അകലേ കാണത്തുള്ളൂ. ഞങ്ങൾ ബസ്സിന് കയറിയാണ് ഇവിടെ വന്നത്. ഒരാൾക്ക് പത്ത് രൂപ ടിക്കറ്റ്. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് ആണെങ്കിൽ നൂറ് രൂപ, ഒരാൾക്ക് നൂറ് രൂപ ഇതിൻ്റെ അകത്ത് കയറി ഇതൊക്കെ കാണണമെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും വരാം. മൂന്നാറിൻ്റെ മണ്ണിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ഗാർഡൻ കയറി കാണുക. ആ ചേട്ടൻ നിൽക്കുന്ന ഭാഗമാണ് റോഡ്. ഇതാണ് നമ്മുടെ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉൾവശം. മൂന്നാറോട്ട് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ മാക്സിമം വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇവിടെ മൂന്നാർ എത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡൻ സന്ദർശിക്കുക. ഒരുപാട് വ്യത്യസ്തമായ ചെടികളുണ്ട് ഇവിടെ. അതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ വ്യൂ പോയിൻ്റ് ഉണ്ട്. എല്ലാവർക്കും ഇവിടെ ചുറ്റിടന്ന് കണ്ടതിന് ശേഷം ഈ വ്യൂ പോയിൻറ്റിൽ കയറി കണ്ടാൽ ഒന്നുകൂടെ അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. ഇവിടെ ചിൽഡ്രൻസ് പാർക്കുണ്ട്. പിന്നെ അതിൻ്റെ അരികിലായിട്ടാണെങ്കിൽ ഇത് കണ്ടോ, അങ്ങ് അകലെ കാണുന്നത് റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, മനോഹരമായ മലനിരകൾ. ഇതാണ് മൂന്നാറിൻ്റെ സൗന്ദര്യം. എല്ലാവരും തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത്ര മനോഹരമാണ് ഇവിടെ. പിന്നെ ഇവിടെ പ്രകൃതിയും ഭയങ്കര സൗന്ദര്യമുണ്ട്. ഈ പൂക്കൾക്കൊപ്പം തന്നെ നമ്മൾ കണ്ടിരിക്കുന്ന ഒന്നാണ് ആ ഗാർഡനിൽ ഫുള്ളും ചെയ്യുന്ന ലൈറ്റിങ്. അതായത് ആറു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, വൈകിട്ട് ആറു മണിക്ക്. പിന്നെ ആ ഗാർഡൻ കംപ്ലീറ്റ് ഭയങ്കര രസമുള്ള കളർഫുള്ളായിട്ടുള്ള ലൈറ്റാണ്. അതെല്ലാം കണ്ട് നിങ്ങളെല്ലാവരും ആസ്വദിക്കണം അവിടെ പോയിട്ട്.